ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേരി കെ കെ തലയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അകലെ ഒരു മലൻ്റെ മുകളിലാണ് ഉള്ളത്. ഇവിടുന്ന് നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതിനും വേണ്ടി അത് കാണാൻ വേണ്ടി പോകുന്നത് അന്ന് രാവിലെ കേട്ടോ.
Sitting in the basement apartment I rented with you.
അടിപൊളി സ്ഥലമാണ്. ഇങ്ങനെ നല്ല വ്യൂ ആണ് കാണുന്നത്. മഞ്ചേരി പാണ്ടിക്കാട് റോഡിലെ ബസ് സ്റ്റാൻഡിൻ്റെ അതുവരെ കാണും.
Remembering the holiday party we had with the crew.
ഭയങ്കര വ്യൂ ആണ്. നല്ല തണുപ്പുണ്ട്. ഇന്ന് കോടല്ല, എന്നും കോടുണ്ടാകലുണ്ട് ഇവിടെ. അതാണ് പാണ്ടിക്കാട് റോഡിലെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഉണ്ട് കാണുന്നത്, പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെ.
Romeo was roaming the garden.
ആ കാറുകളൊക്കെ വരുന്നത് പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെയാണ്.
Saturday was spent in a parking lot. Gave it all we got.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ അവിടെ.
So
മടങ്ങുമ്പോഴും നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലം തന്നെയാണ്. നല്ല വൈബാട്ടോ വഴിയൊക്കെ. ഏകദേശം നല്ലൊരു ഉയരത്ത് തന്നെയാണ് കേട്ടോ ഈ സ്ഥലമുള്ളത്. അത് ഈ വഴി കണ്ടാൽ മനസ്സിലാവും.
following the leader down Main Street to get what we can.
ഈ വഴിയിലൂടെ ആണ് സിൻസില പാർക്കൊക്കെ പോകൽ.
Crawl up the wall, make a few calls to the promising the prominent angle.
ഇവിടെ ആദ്യം evening cafe കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, fast food. അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി പോയി. ഇതുണ്ടോ നല്ല ഇറക്കാട്ടോ ഇവിടുന്ന് അങ്ങോട്ട്.
Find the square feet of the triangular man who always had the plan. Me and you,
ഇവിടെയൊക്കെ റബ്ബറും തോട്ടാണ്.
we two was new.
Road മോശമൊന്നുമില്ല കേട്ടോ, നല്ല റോഡാണ്, കുഴപ്പമില്ല. ചെറിയ ഒന്ന് രണ്ട് കുഴികളുണ്ടെന്നുള്ളൂ.
And me, me and you.
ഇന്ന് നമ്മൾ ചെന്നിട്ട് ഒരു റോഡൊക്കെ കയറുന്നുണ്ട്. അവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ ചെറുകുളെത്തും. കുട്ടിപ്പാറ ചെറുകുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. അതിൽ വണ്ടൂർക്കും പോകട്ടോ ഈ റോഡിന്.
നേരെ റോഡ് ചെറുകുളത്തേക്കാണ് പോണത്. ഇങ്ങോട്ട് നമ്മൾ തിരിഞ്ഞ ഭാഗത്തേക്ക് മഞ്ചേരി. ഇവിടുന്ന് ഏകദേശം മഞ്ചേരിക്ക് ഒരു കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. നല്ല വ്യൂ ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. വൈകുന്നേരം രാവിലെയൊക്കെ വരികയാണെങ്കിൽ കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്യാം.
Sitting in the basement apartment I rented with you.
ഇവിടെയൊക്കെ ആൾ താമസം ഉണ്ട് കേട്ടോ. വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്.
Remembering the holiday party we had with the
ഇവിടുന്ന് നേരെ അടുത്തേക്ക് പോണത് പയ്യനാട്ടേക്കുള്ള വഴി കേട്ടോ. പയ്യനാട് പാണ്ടിക്കാട് അങ്ങോട്ട് പോണ വഴിയാണ്.
Roaming the
നമുക്ക് മഞ്ചേരി ടൗണിലേക്കാണ് വരുന്നത്.
Saturday was spent in a parking
ഇവിടുന്ന് ടൗണിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
All we got it was so new with you.
ആ ഗുഡ്സ് നല്ല സ്പീഡ് പോകുന്നുണ്ടല്ലോ.
Following the leader down a street to get what we can.
നമ്മൾ ഏകദേശം കേക്കത്തല എത്താനായിട്ടോ.
Make a few
Korambayil ഹോസ്പിറ്റലിന്റെ അവിടെ എത്താനായി ഏകദേശം. മാലാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
Promising the prominent angle. Find the square feet of the triangular man who always had the plan. Me and you. We two.
അപ്പം നമ്മൾ ഏകദേശം കേക്കത്തല എത്തിയിട്ടപ്പോൾ ഇതാണ് കേക്കത്തല അങ്ങാടി അവിടെ നിന്ന് തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മഞ്ചേരി, മഞ്ചേരിന്റെ ടൗൺ തന്നെയാണ്.
And me. Me and you.
ഇവിടെയാണ് കൊരമ്പ ഹോസ്പിറ്റൽ. മഞ്ചേരിയിലെ കൊരമ്പ ഹോസ്പിറ്റൽ ഇവിടെയാണ് കേട്ടോ. ഇതാണ് കേക്കത്തല.
പാണ്ടിക്കാട് റോട്ടിലെ പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെ എത്താനായി. ഇവിടുന്ന് നമ്മളെ കോഴിക്കോട്ടേക്കുള്ള ബൈപ്പാസ് ഇവിടുന്ന് കേട്ടോ കയറുന്നത്. നിലമ്പൂർ കോഴിക്കോടൊക്കെ പോവാം ഈ ബൈപ്പാസിന് കയറിയാൽ.
Following the leader down a street to get what we can.
Pandikkad റോട്ടിലുള്ള bus സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടപ്പോൾ
Crawl up the walls, make a few calls to the man.
പുതിയ stand. രാവിലെ ഏഴ് മണി ആറേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത്ര റഷാട്ടോ അവിടെ, ഭയങ്കര തിരക്കാണ് മഞ്ചേരി.
Promising the prominent angle. Find the square feet of the triangular man who always had the plan. Me and you.
ഓട്ടോറിക്ഷക്കാർക്കൊക്കെ ഭയങ്കര അർജൻറ്റാണ്. മഞ്ചേരിയിലൊക്കെ വരികയാണെങ്കിൽ ഓട്ടോറിക്ഷക്കാരെ നല്ലോണം പേടിച്ചോളൂ കേട്ടോ, പെട്ടെന്നൊക്കെ തിരിക്കും റോട്ടിലിട്ടിട്ട്. അങ്ങനെ നമ്മൾ മഞ്ചേരി സെൻട്രലിലെത്തിട്ടോ. നമുക്കിനി ഇടത്തേക്കാണ് പോകേണ്ടത്, മലപ്പുറം റോട്ടിൽ. മെഡിക്കൽ കോളേജൊക്കെ ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. ഇനി മഞ്ചേരി സെൻറ്ററാണ്. രാവിലെ റോഡ് സൈഡിൽ ഫുള്ള് പച്ചക്കറി കച്ചവടം കേട്ടോ. അതിൻ്റെ ഹോൾസെയിലേ ലോഡ് ഇറക്കലും ഒക്കെയുള്ള പണികളാണ് ആൾക്കാർക്കൊക്കെ. അങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ അടുക്ക് എത്താനായി. രാവിലെ ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഇവിടെ ആ ബോർഡ് കാണുന്ന അവിടുന്ന് അങ്ങോട്ട് ഇടത്തേക്ക് തിരിഞ്ഞാൽ മെഡിക്കൽ കോളേജാണ്. ഇതാണ് മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡ് ആ മേലക്ക്.